ചെടികളെ സ്നേഹിക്കുന്നതിനും നട്ടു വളർത്തുന്നതിനും ഓരോരുത്തർക്കും ഓരോരോ കാരണങ്ങളുണ്ടാവാം അല്ലേ? ചിലർക്കത് ജന്മനാൽ തന്നെ ഇഷ്ടമുള്ളതായിരിക്കും. ചിലരൊക്കെ ആരെങ്കിലുമൊക്കെ കാണിക്കുന്നത് കണ്ടിട്ട് അതേപോലെ തന്നെ നട്ടുവെക്കാനും അല്ലെങ്കിൽ അതുപോലെയൊക്കെ ചെയ്യാനും ഒക്കെ പ്രേരണയുണ്ടായിട്ട് ചെയ്യുന്നവരായിരിക്കും. ചിലരൊക്കെ എന്താ പറയുക, മനസ്സിലെ ദുഃഖങ്ങളൊക്കെ ഒന്ന് ഒഴിപ്പിക്കാൻ വേണ്ടിയിട്ട് കണ്ടുപിടിക്കുന്ന ഒരു മാർഗമായിരിക്കും. ഞാനിതിൽ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ജന്മനാൽ തന്നെ ചെടി നട്ടുവെക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളോടൊക്കെ താല്പര്യമുണ്ട്. ചെറുപ്പം തൊട്ടേ ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നതുമാണ്. പിന്നെ ഇടകാ ഇടക്കാലം കൊണ്ട് നമ്മൾ വാടക വീടുകളിൽ ഇങ്ങനെ മാറി മാറി താമസിച്ചിരുന്ന സമയത്ത് അതിനൊരു കുറച്ച് കുറവ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഓരോരോ പ്രാരാബ്ദങ്ങളിലൊക്കെ പെട്ട് കഴിഞ്ഞപ്പം അങ്ങനെ അതിനൊരു കുറവ് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഞാനിത് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മനസ്സിനെ റിലാക്സ് ആക്കാൻ വേണ്ടിയിട്ടാണ് തന്നെയാണ് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രമേൽ വലിയൊരു ദുഃഖത്തിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. അപ്പം ആ ഒരു സമയത്ത് ഇങ്ങനെ വിഷമമാണ് വിഷമമാണ് എന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് ഒരു കാര്യങ്ങളും നേരെയാക്കി എടുക്കാൻ പറ്റൂല. അപ്പം അതൊന്നും മറക്കാൻ വേണ്ടി കൂടിയാണ് കേട്ടോ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തെടുക്കുന്നത്.